പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഇന്ത്യൻ ഓഹരി വിപണിയിലെ കാർമേഘമൊഴിഞ്ഞ് ശുഭ്രമേഘം പരക്കുമോ? വിദേശ വിപണി ഇന്നലെ കാർമേഘമൊഴിഞ്ഞ് തെളിഞ്ഞ ആകാശം പോലെ ആയിരുന്നു. കൂടുതലായിട്ടുള്ള ഇടിവ് ഇന്നലെ രേഖപ്പെടുത്തിയില്ല. ഏഷ്യൻ വിപണിയും യുഎസ് വിപണിയും യൂറോപ്യൻ വിപണിയും ഇന്നലെ ചെറിയ റാലിയോടുകൂടിയാണ് സമാപിച്ചിരിക്കുന്നത്. ആ ഒരു മാറ്റം ഇന്ത്യൻ വിപണിയിലും പ്രതീക്ഷിക്കാവുന്നതാണ്. വലിയ ഉയർച്ച ഉണ്ടായില്ലെങ്കിലും വലിയ തകർച്ച ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോൾ കുറവാണ്. നമുക്ക് കൂടുതലൊന്നും പ്രവചിക്കാൻ പറ്റില്ല. ഏതൊക്കെ സംഭവവികാസങ്ങളാണ് എന്ന് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. ഇപ്പം നിഫ്റ്റി 22,470, ബാങ്ക് നിഫ്റ്റി 48,056, ഫൈനാൻസ് നിഫ്റ്റി 23,327, സെൻസെക്സ് 74,029-ലാണ് ട്രേഡിംഗ് നടക്കുന്നത്. IPO വരുന്ന കമ്പനി എന്ന് പറയുന്നത് ഡിവൈൻ ഹീറ ജുവലർ. അത് വില 90 രൂപയാണ്. ഒരു ലോട്ട് എന്ന് പറയുന്ന 1600 എണ്ണത്തിന് അപേക്ഷിച്ചിരിക്കണം. 1,44,000 രൂപ അതിനായിട്ട് നമ്മൾ നീക്കി വെക്കേണ്ടതുണ്ട്. അപേക്ഷ കൊടുത്തു തുടങ്ങേണ്ട തീയതി 17 മാർച്ചാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 19 മാർച്ചാണ്. അലോട്ട്മെൻറ്റ് 20 മാർച്ച് നടക്കും. ലിസ്റ്റിംഗ് 24 മാർച്ചിന് ആണ്. വൻകിട നിക്ഷേപക ഏജൻസികൾക്ക് 35 ശതമാനവും നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് 15 ശതമാനവും സാധാരണ നിക്ഷേപക റീറ്റെയിലേഴ്സിന് 50 ശതമാനവുമാണ് മാറ്റി വച്ചിരിക്കുന്നത്. 22 ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ വിവിധ ഫാഷനുകളിലുള്ളതും ഡിസൈനിലുള്ളതും നിർമ്മിച്ച് വിതരണം നടത്തുന്നതിനായിട്ട് 1922-ൽ ആരംഭിച്ച കമ്പനിയാണ്. അവ വിവിധ രൂപത്തിലുള്ള വളകൾ, മാലകൾ, അങ്ങനെയുള്ള ബ്രേസ്ലെറ്റുകൾ, ഇങ്ങനെയുള്ള വിവിധ രൂപത്തിലുള്ള ആഭരണങ്ങൾ 22 ക്യാരറ്റിൽ നിർമ്മിച്ച് മൊത്ത വ്യാപാരമായിട്ടും ചില്ലറ വ്യാപാരമായിട്ടും നടത്തി വരികയാണ് ചെയ്യുന്നത്. നിങ്ങൾ കമ്പനിയെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുക. നല്ലതെന്ന് തോന്നുമെങ്കിൽ അപ്ലൈ ചെയ്യുക. ബോണസ് വരുന്ന കമ്പനികൾ: ഗ്രീൻലാൻഡ് സൊല്യൂഷൻസ് 481, ബോണസ് 1:1, 21 മാർച്ചാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. പിന്നെ ഉള്ളത് KBC global എന്ന് പറയുന്നത് 1 രൂപ 10 പൈസ, ബോണസ് 1:1, 28 മാർച്ചാണ്. നവകർ അർബൻ 15 രൂപ, ബോണസ് 3:2, 21 മാർച്ചാണ് ഡേറ്റ്. ഗാംകോം 78 രൂപ, ബോണസ് 5:4, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. പദം കോട്ടൺ യാർഡ് 158, ബോണസ് 2:3, 18 മാർച്ചാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഗ്രീൻ ടെക്സ് കോർപ്പറേഷൻ 505, bonus 9:10, record date വരുന്നതേ ഉള്ളൂ. ക്യാപിറ്റൽ ട്രേഡ് ലിങ്ക്സ് 43 രൂപ, ബോണസ് 1:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ.
ഡിവിഡൻഡ് വരുന്ന കമ്പനി ഷാഫ്ലർ ഇന്ത്യ 3297, ഡിവിഡൻഡ് 28, 23 ഏപ്രിലാണ്. KSB limited 709, dividend 4 രൂപ, 2 മെയ് ആണ്. സനോഫി കൺസ്യൂമർ പ്രൊഡക്റ്റ് 5562, ഡിവിഡൻഡ് 55 രൂപയുണ്ട്. 28 ഏപ്രിലാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. DIC India 700 രൂപ, ഡിവിഡൻഡ് 4 രൂപ, 18 മാർച്ചാണ്. എലന്ത ബേക്ക് 9,424 രൂപ, ഡിവിഡൻഡ് 7.50, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ക്രിസിൽ 4391 രൂപ, ഡിവിഡൻഡ് 26 രൂപ, 16 ഏപ്രിലാണ്. സ്പ്ലിറ്റ് വരുന്ന കമ്പനി കോഫോർജ് 7393 രൂപ, split 1:5, record date വരുന്നതേ ഉള്ളൂ. സോഫ്റ്റ് ട്രേഡ് വെഞ്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് 33 രൂപ, സ്പ്ലിറ്റ് 1:10, മെയ് 21. സിഗ ഇന്റർനാഷണൽ 2485 രൂപ, സ്പ്ലിറ്റ് 1:5, 17 മാർച്ചാണ്. ബ്ലൂ പേൾ 160, സ്പ്ലിറ്റ് 1:10, 20 മാർച്ചാണ്. പിന്നെയുള്ളത് ഷാലിമാർ ഏജൻസീസ് 94 രൂപ, സ്പ്ലിറ്റ് 1:10, 14 മാർച്ചാണ്. ശുക്ര ഫാർമ 241, സ്പ്ലിറ്റ് 1:10, 21 മാർച്ച്. ഇത് പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. ഇത് നിങ്ങളുടെ അറിവിലേക്ക് സമർപ്പിക്കുന്നതാണ്. നിങ്ങളിതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുക, ഇതിനെ ഉറപ്പാക്കുക. അത് നിങ്ങളുടെ വിലയിരുത്തൽ, കമ്പനികളെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയിട്ട് കുഴപ്പമില്ലാത്ത കമ്പനിയാണ് എങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ആലോചിച്ച് തീരുമാനം എടുക്കാവുന്നതാണ്. ഓഹരി വിപണിയെക്കുറിച്ച് വാങ്ങിക്കാനുള്ള നിർദ്ദേശങ്ങളോ പ്രവചനങ്ങളോ നടത്തുന്നത് അസാധ്യമായ ഒരു സമയമാണ് ഇപ്പം നിലവിലുള്ളത്. കൂടുതൽ പഠിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾ കൂടുതൽ പഠനം നടത്തുക. നന്ദി, നമസ്കാരം.